Hi dears, welcome back. D ഫാബ്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനില, കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്ന് ഒത്തിരി വെറൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഷോപ്പിൽ ഒരുപാട് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് മുന്നേ തന്നെ ഈ മെറ്റീരിയൽസൊക്കെ നിങ്ങളെ പെട്ടെന്നൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ തിരക്കിനിടയിലും വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഷോപ്പിലിപ്പോൾ ഒത്തിരി തിരക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെറ്റീരിയൽസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് വെറൈറ്റി മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ എല്ലാം എല്ലാവരിലേക്കും പെട്ടെന്ന് എത്തിക്കുകയാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഷോപ്പൊന്നും അത്ര നീറ്റായിരിക്കത്തില്ല, തിരക്കായതുകൊണ്ട് തന്നെ. പിറകിലത്തെ റാക്കിലൊക്കെ മൊത്തം ഫാബ്രിക്സൊക്കെ അത്ര നീറ്റിലായിരിക്കത്തില്ല. അപ്പോൾ എല്ലാവരും മെറ്റീരിയലിൻ്റെ വീഡിയോ മാത്രം കാണുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷനിലോട്ട് പോകാം. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് പറയാനുള്ളത് ഞങ്ങളുടെ കൊറിയറിനെ കുറിച്ചാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്ന എല്ലാ മെറ്റീരിയൽസും DTDC through ആയിരിക്കും സെൻഡ് ചെയ്യുന്നത്. ഓണം വരെ DTDC through ആയിരിക്കും സെൻഡ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ മെറ്റീരിയൽസൊക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. ഇനി ഇപ്പോൾ പോസ്റ്റിലാണ് വേണ്ടുന്നതെങ്കിൽ അത് പ്രത്യേകം ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് മെറ്റീരിയൽ കാണാം. ഫസ്റ്റ് മെറ്റീരിയൽ കാണിക്കുന്നത് ജോർജറ്റിൽ പ്രിൻ്റ് വരുന്ന ഫാബ്രിക്കാണ്. ഫോക്സ് ജോർജറ്റിലാണ്. ഫോക്സ് ജോർജറ്റിൽ ഗോൾഡൻ പ്രിൻറ്റ്, ഫോയിൽ പ്രിൻ്റ് വരുന്ന ഫാബ്രിക്കാണ് ഇത്. ഇതിൻ്റെ തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. ഫോക്സ് ജോർജറ്റിൻ്റെ ക്വാളിറ്റി എല്ലാവർക്കും അറിയാം, നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ഇതിന് 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. ഡാർക്ക് ഗ്രീനിൽ ഗോൾഡൻ ആണ് ഇതിൻ്റെ കളർ വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഓണത്തിനൊക്കെ നമുക്ക് ബ്ലൗസായിട്ടും സാരിയായിട്ടും അതൊക്കെ ധാവണി, ഷോള് ഒക്കെ ആയിട്ട് എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 റുപ്പീസാണ്. അതുപോലെ തന്നെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ georgette ഫോയിൽ പ്രിൻ്റ് മെറ്റീരിയൽസിൻ്റെ ഒത്തിരി കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് പെട്ടെന്ന് കളേഴ്സ് കാണിച്ചു പോകാം. ഇതിൽ ഫസ്റ്റ് കളറ് ഗ്രീൻ കാണിച്ചു. ഇനി വരുന്നത് വൈറ്റ് ആണ്. വൈറ്റിൽ ഗോൾഡൻ ഷെയ്ഡ് വരുന്നത്. അതുപോലെ തന്നെ ഈ കളർ വരുന്നത് ബ്ലാക്ക് ആണ്. പിന്നെ വരുന്നത് യെല്ലോ, നല്ല ബ്രൈറ്റ് യെല്ലോ ആണ് വരുന്നത്. പിന്നെ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ കാണിക്കുന്നത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെ നല്ല വെറൈറ്റി കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. റേറ്റ് 100 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ വിഡ്ത്ത് 44 ഇഞ്ച് വിഡ്ത്ത്, 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓട്ടോ സ്റ്റോക്ക് ആവുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇപ്പോൾ ഫോക്സ് georgette ഫോയിൽ പ്രിൻറ്റിൻ്റെ കുറച്ച് കളേഴ്സ് കൂടെ കാണാം. ഒന്ന് വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് റെഡ്, പിന്നെ വരുന്നത് ഓനിയൻ പിങ്ക് ഷെയ്ഡാണ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്. അപ്പോൾ എല്ലാം നല്ല അതിൻ്റെ പ്രിൻറ്റ് ഫോയിൽ പ്രിൻറ്റിലാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ഗോൾഡൻ പ്രിൻ്റാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഒത്തിരി മൂവ്മെൻ്റ് ഉള്ള ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് മെറ്റീരിയൽ കാണിക്കുന്നത് കൊറ കോട്ടൺ ഫാബ്രിക് മെറ്റീരിയലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ ഞങ്ങൾ ഇതിൻ്റെ ഈ മെറ്റീരിയൽസ് കാണിച്ചിരുന്നു. അതിൻ്റെ ആ ടൈമിൽ കൊണ്ടുവന്ന മെറ്റീരിയൽസിൻ്റെ എല്ലാ കളേഴ്സും ഔട്ട് ഓഫ് സ്റ്റോക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് വരുന്നത് പുതിയ കളേഴ്സിലാണ്. ഫസ്റ്റ് ഷെയ്ഡ് കാണിക്കുന്നത് റെഡ് ഷെയ്ഡാണ്. അപ്പോൾ കോട്ടൺ ഫാബ്രിക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കാണ്. എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കളർ വരുന്നത്. കളർ കോമ്പിനേഷൻ വരുന്നത് റെഡ് ഷെയ്ഡിലാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് 130 റുപ്പീസാണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ ഒത്തിരി കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളേഴ്സ് കാണാം. അപ്പോൾ നേരത്തെ പറഞ്ഞു കൊറ കോട്ടൻ്റെ ഒത്തിരി കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കളേഴ്സ് കാണാം. ഫസ്റ്റ് കളർ കാണിക്കുന്നത് ബേബി പിങ്ക് ഷെയ്ഡാണ്. മറ്റൊരു ഷെയ്ഡ് വരുന്നത് ഹോട്ട് പിങ്ക് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഗ്രേ ആണ്. പിന്നെ വരുന്നത് ബ്ലാക്ക് ആണ്. അപ്പോൾ എല്ലാ നല്ല കളർ കോമ്പിനേഷൻസിലാണ് വരുന്നത്. അതുപോലെ തന്നെ സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒത്തിരി നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് ഹക്കോബ ആയാലും ഏത് ഫാബ്രിക് ആയാലും കോമ്പിനേഷൻ ബ്ലൗസ് ആയിട്ടൊക്കെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് 130 റുപ്പീസാണ്. 130 രൂപയാണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്ത്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല വെറൈറ്റി ഷെയ്ഡ്സ് ആണ്. ഫസ്റ്റ് വരുന്നത് ബ്ലൂ ഷെയ്ഡാണ്. മറ്റൊന്ന് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ കാണിക്കുന്നത് ഗ്രീൻ ആണ്. മറ്റൊന്ന് വരുന്നത് മെഹന്തി ഗ്രീൻ ആണ്. അങ്ങനെ ഒത്തിരി നല്ല വെറൈറ്റി ഷെയ്ഡ്സ് ആണ് ഇത്തവണ വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് സെയിം തന്നെയാണ്, 130 റുപ്പീസാണ്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്ത്. ഇപ്പോൾ കൊറക്കട്ടണിൽ ഒരു ഷെയ്ഡ് കൂടെ ബാക്കിയുണ്ട്. ഇത് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ ഇത്തിരി ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് ചന്ദേരി ഫാബ്രിക്കാണ്. അപ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ഇങ്ങനെ വൈറ്റിലാണ്, വൈറ്റിൽ ഗോൾഡൻ ഡിസൈൻസ് വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന് സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ വിഡ്ത്ത് വരുന്നത് 48 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 റുപ്പീസാണ്. നമുക്കിനിപ്പോൾ സ്കേർട്ടും ടോപ്പിനും പട്ടുപാവാടയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ, അതുപോലെ തന്നെ സാരി ആയിട്ട് വെയർ ചെയ്യാനൊക്കെ പറ്റിയ ഫാബ്രിക്കാണ്. 48 ഇഞ്ച് വിഡ്ത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകവശം വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ അകവശം വരുന്നത്. അതിൻ്റെ എക്സാക്റ്റ് വരുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ചന്ദേരി ഫാബ്രിക്സിൽ ഒത്തിരി ഡിസൈൻസ് അവൈലബിൾ ആണ്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കാണാം. ഒന്ന് ഫസ്റ്റ് വരുന്നത്, ഇതിലിപ്പോൾ ഡിസൈൻസ് വരുന്നതൊക്കെ ത്രെഡ് വർക്ക്സ് ആണ്. ത്രെഡ് വർക്ക്സും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ആണ് ഇതിൻ്റെ ഡിസൈൻസ് വരുന്നത്. ഇതൊന്നും ഫോയിൽ പ്രിൻറ്റോ അങ്ങനെയുള്ള പ്രിൻറ്റ് വർക്കുകളോ ഒന്നുമല്ല. അപ്പോൾ എല്ലാം മൊത്തം ത്രെഡ് വർക്ക്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിപ്പോൾ വൈറ്റിൽ ഗോൾഡൻ ചെറിയ ഡോട്ട് ഡോട്ടായിട്ടുള്ള ഗോൾഡൻ ഡിസൈനാണ് വരുന്നത്. മറ്റൊന്ന് ഈ ഡിസൈനും ഇത്തിരി വെറൈറ്റി ഡിസൈനാണ്. എല്ലാം നല്ല സിമ്പിൾ ഡിസൈനാണ്. ഇതിലിപ്പോൾ സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ഗോൾഡൻ ത്രെഡ് വർക്ക്സും വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതും നല്ലൊരു സെൽഫ് ഡിസൈനായിട്ട് വരുന്നതാണ്. ഇതിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്ക്സും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള സിമ്പിൾ വർക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് 130 റുപ്പീസാണ്. വിഡ്ത്ത് വരുന്നത് 48 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻസ് കാണാം. നെക്സ്റ്റ് ഡിസൈൻസ് വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഒരു ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് വരുന്നത് ചെക്ക് ഡിസൈനാണ്. ഇത് മൊത്തം ഇത് പ്രിൻ്റ് വർക്കല്ല, ഇത് മൊത്തം ത്രെഡ് വർക്ക്സിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇങ്ങനെ ചെക്ക് ഡിസൈനിലാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഇത് വരുന്നത് സീക്വൻസ് ആണ്. ഇതിന് മൊത്തം സീക്വൻസ് വർക്കിലാണ് വരുന്നത്. നല്ല സിമ്പിൾ സീക്വൻസ് വർക്കിലാണ് ഇതും വരുന്നത്. റേറ്റ് 130 റുപ്പീസ് തന്നെയാണ്. വിഡ്ത്ത് 48 ഇഞ്ച് വിഡ്ത്ത്. അപ്പോൾ ചന്ദേരിയുടെ നെക്സ്റ്റ് 3 ഡിസൈൻസ് കാണാം. അപ്പോൾ ഇങ്ങനെയാണ് ഡിസൈൻസ് വരുന്നത്. അപ്പോൾ ഡിസൈൻസൊക്കെ ഏകദേശം കാണുമ്പോൾ ഒരുപോലെ തന്നെയാണ്. എല്ലാത്തിലും ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും ത്രെഡ് വർക്ക്സും സീക്വൻസ് വർക്കും തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് എല്ലാ ഡിസൈൻസും വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. റേറ്റ് വരുന്നത് മറക്കണ്ട, 130 റുപ്പീസ്, 130 രൂപയാണ് റേറ്റ്. അതുപോലെ തന്നെ വിഡ്ത്ത് വരുന്നത് 48 ഇഞ്ചാണ്. അപ്പോൾ നെക്സ്റ്റ് ഫാബ്രിക് കാണാം. നെക്സ്റ്റ് ഫാബ്രിക് കാണിക്കുന്നത് കോട്ടൺ പ്രിൻറ്റഡ് ഫാബ്രിക് ആണ്. കോട്ടൺ പ്രിൻറ്റിൽ തന്നെ അജ്രക്ക് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബേസ് കളർ വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ മെറൂണും ഗ്രേയും ക്രീമും ഒക്കെയാണ് കളർ കോമ്പിനേഷൻസ് വരുന്നത്. ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല മൂവിങ് ഉള്ള ഡിസൈനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. കാംബ്രിക് കോട്ടൺ ആണ്. കാംബ്രിക് കോട്ടൺ 60/60 ആണ് ഇതിൻ്റെ ക്വാളിറ്റി വരുന്നത്. അതുപോലെ തന്നെ 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 140 റുപ്പീസാണ്. അപ്പോൾ ഇപ്പോൾ പട്ടുപാവാടയ്ക്ക് ടോപ്സ് ആയിട്ട് അതുപോലെ തന്നെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനും എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനും മെറ്റീരിയൽ സ്യൂട്ടബിളാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നേരത്തെ കാണിച്ച ഡിസൈൻസിൻ്റെ രണ്ട് കളർ ചേഞ്ചസ് കൂടെ കാണാം. ഒന്ന് വരുന്നത് ഇതിൻ്റെ ബേസ് കളർ വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ്. ഡാർക്ക് ഗ്രീനും മറ്റൊന്ന് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡുമാണ്. ഡാർക്ക് ഗ്രീനിൽ ഒരു പീച്ചും അതുപോലെ തന്നെ ക്രീമും ലൈറ്റ് ഗ്രീനും ഒക്കെയാണ് കളർ കോമ്പിനേഷൻസ് വരുന്നത്. അതുപോലെ തന്നെ ഗ്രേപ്പ് ഷെയ്ഡിൽ വരുന്നത് ബ്ലാക്കും ക്രീമും ഒക്കെയാണ് കളർ കോമ്പിനേഷൻസ് വരുന്നത്. അപ്പോൾ റേറ്റ് സെയിം തന്നെയാണ്, 140 റുപ്പീസാണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്താണ്. അജ്രക്ക് പ്രിൻറ്റിൻ്റെ തന്നെ പാൻറ്റും ടോപ്പും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ കോംബോയിൽ വരുന്നുണ്ട് മെറ്റീരിയൽസ്. അപ്പോൾ ഇങ്ങനെയാണ് അത് വരുന്നത്. ഈ ഒരു ഡിസൈനിലാണ്. ഇതിപ്പോൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യുന്ന മെറ്റീരിയലാണ്. അതിൻ്റെ ബേസ് കളർ ബ്ലാക്കാണ്. ബ്ലാക്കും ബ്ലൂവും ഇങ്ങനെ ക്രീമും മെറൂണൊക്കെ ഉണ്ട് കളർ കോമ്പിനേഷൻസ്. അതുപോലെ തന്നെ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ് ഇത്. ഇനി എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബേസ് കളർ വരുന്നത് ബ്ലാക്കാണ്. ഇതിന് ക്രീമും അതുപോലെ തന്നെ മെറൂണാണ് ഇതിൻ്റെ കോമ്പിനേഷൻസ് വരുന്നത്. അപ്പോൾ ഒത്തിരി ഇതിൻ്റെ ഒത്തിരി ഡിസൈൻസ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ വീഡിയോയിൽ ഞങ്ങൾ കുറച്ച് കളേഴ്സ് മാത്രമേ, ഡിസൈൻസും കളേഴ്സും മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ തന്നെ ഫോട്ടോ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഡിസൈൻസും ഇപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഡിസൈൻസ് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് 140 റുപ്പീസാണ്. വിഡ്ത്ത് 44 ഇഞ്ച്. അപ്പോൾ കോട്ടൺ പ്രിൻറ്റ് ഫാബ്രിക്കിൻ്റെ നെക്സ്റ്റ് ഡിസൈൻസ് കാണാം. ഇങ്ങനെയാണ് വരുന്നത്. ബേസ് കളർ ബ്ലാക്കിൽ തന്നെയാണ് വരുന്നത്. മറ്റൊന്ന് വരുന്നത് സിക്സ് ആക്ക് ഡിസൈനാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് ഒന്ന് മസ്റ്റാർഡ് യെല്ലോയും മെറൂണും ആണ് കളേഴ്സ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ പെയറായിട്ട് തന്നെ എടുക്കണമെന്നില്ല. പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ള ഫാബ്രിക് എന്ന് വെച്ചാൽ, ഏതാണ് ഇഷ്ടമുള്ള ഡിസൈൻ എന്ന് വെച്ചാൽ അത് ഓർഡർ ചെയ്യാവുന്നതാണ്. പെയറായിട്ട് തന്നെ പർച്ചേസ് ചെയ്യണമെന്നില്ല. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇപ്പോൾ കോട്ടൺ പ്രിൻറ്റിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ക്രീം കോമ്പിനേഷൻസ് വരുന്ന നേവി ബ്ലൂവിൽ ക്രീം കോമ്പിനേഷൻസ് യെല്ലോയും വരുന്ന നല്ല ഡിസൈനിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 140 റുപ്പീസാണ്. വിഡ്ത്ത് 44 ഇഞ്ച്. അതുപോലെ തന്നെ ടിഷ്യൂ ഫാബ്രിക് ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്കായി പോയതാണ്. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 120 റുപ്പീസാണ്. അതുപോലെ തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്കായി പോയ മറ്റൊരു ഐറ്റമാണ് വിസ്കോസ് georgette. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് കാണിച്ചിരുന്ന 3 കളേഴ്സ് ഔട്ട് ഓഫ് സ്റ്റോക്കായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നാളെ തന്നെ വരുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ വീഡിയോ ചെയ്യാൻ ടൈം ഉണ്ടാവുമോ എന്ന് അറിയത്തില്ല. അപ്പോൾ ഞങ്ങളത് സ്റ്റാറ്റസൊക്കെ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ വിസ്കോസ് georgette കിട്ടാത്തവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ഇനിയിപ്പോൾ പുതിയ വീഡിയോ ചെയ്യാനുള്ള ടൈം ഉണ്ടാവുമോ എന്നറിയില്ല. ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും അഡ്വാൻസ് ഹാപ്പി ഓണം ആശംസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് പുതിയ മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ട് വരുന്നതുവരെ ബൈ.